Hello, welcome to my channel. നമുക്കിന്നിവിടെ ഒരു Tomato Rice ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒരു വലിയ ക്യാരറ്റ്, 2 തക്കാളി, ഒരു വലിയ സവാള, ഒരു പച്ചമുളക്, എരിവിനാവശ്യത്തിന് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, നെയ്യ്, വെളിച്ചെണ്ണ, കുറച്ച് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നെയ്യ് ഒഴിച്ച് ചൂടാവുമ്പോഴത്തേക്കിനും ഇതിലേക്ക് കറുകപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും ഒരു സവാള അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് എരിക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കിനും അതിലേക്ക് നമുക്ക് തക്കാളി അരിഞ്ഞ് വെച്ചത് ഇടാം. തക്കാളി ഇതിൽ കിടന്ന് നന്നായൊന്ന് സോഫ്റ്റ് ആവുന്ന വരെ വേവണം. തക്കാളി മൂടി വെച്ചൊന്ന് വേവിച്ചിട്ടുണ്ട്. നന്നായൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്കിനി നമുക്ക് ക്യാരറ്റ് അരിഞ്ഞതിടാം. ക്യാരറ്റും നന്നായി ഇളക്കി ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായൊന്ന് ഇളക്കിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അരി 10 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആ അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇനി ബസുമതി റൈസോ ജീരക റൈസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, ഇതിനേക്കാളും ബെറ്റർ ആയിരിക്കാം. ഇതെല്ലാം അരിയും കൂടി ഇട്ട് നന്നായൊന്ന് ഇളക്കിയെടുക്കുക. അരി വെള്ളം വാർന്നെടുത്തതാണ്. അത് നെയ്യിൽ കിടന്ന് നന്നായൊന്ന് മൊരിഞ്ഞ് വരണം. ആ അരിയിലേക്ക് നമുക്കിനി ഒരു ഗ്ലാസ് അരിയാണ്, ഒരു ഗ്ലാസ് അരിക്ക് കണക്കായി 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി ഇളക്കി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് എടുക്കും വെന്ത് വരാൻ വേണ്ടി. ചെറിയ തീയിലിട്ട് വേവിക്കുന്നതായിരിക്കും നല്ലത്. ചോറിവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റിനാണ് കേട്ടോ, വേണ്ടാത്തവർ അതിടണ്ട. ഇതെല്ലാം കൂടി നന്നായൊന്ന് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയായൊരു റൈസാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സായിട്ടൊക്കെ കൊടുത്തുവിടാൻ നല്ല ഒരു റൈസാണിത്. എല്ലാവരും ഒന്ന്